മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും സിനിമാ താരങ്ങളെയും ഒക്കെയാണ് പല ഉദ്ഘാടന വേദികളിലും നാം കാണുന്നത്. ദാ ഇവിടെയൊരു വേറിട്ട കാഴ്ച. ഭിക്ഷയാചിച്ച് ജീവിക്കുന്ന ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യനാണ് ഉദ്ഘാടന ചടങ്ങിന് എത്തിയത്. ചേർത്തലയ്ക്കടുത്ത 11-ാം മൈലിൽ നിന്നുള്ള ഒരു വേറിട്ട കാഴ്ചയും വാർത്തയും. ചേർത്തല 11-ാം മൈലിൽ വാവാസ് തട്ടുകടയുടെ പുതിയ സംരംഭം വാവാസ് ഹോട്ടൽ. 17 വർഷമായി തട്ടുകട നടത്തുന്ന സന്തോഷാണ് വാവാസ് ഹോട്ടൽ ഉടമ. തെരുവിൽ അലഞ്ഞു നടക്കുന്നവർക്ക് ദിവസേന ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്ന സന്തോഷിൻ്റെ പുതിയ സംരംഭത്തിൻ്റെ ഉദ്ഘാടനവും വേറിട്ട രീതിയിൽ. ചേർത്തല ബസ് സ്റ്റാൻഡിലും പരിസരത്തും നടക്കുന്ന കോട്ടയം സ്വദേശിയായ കുഞ്ഞുമോൻ എന്ന യാചകനാണ് ഹോട്ടലിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കുഞ്ഞുമോന് ഭക്ഷണവും വസ്ത്രവും കൊടുത്തുകൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. ചടങ്ങിൽ K K Kumaran Pain and Palliative Care സൊസൈറ്റിയുടെ ചെയർമാൻ എസ് രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ബി സലിം, പ്രവീൺ ജി പണിക്കർ, മഞ്ജു സുരേഷ്, ദുർഗാദാസ് തുടങ്ങിയവരും പങ്കെടുത്തു. സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് തണലാവുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന് ഹോട്ടലുടമ സന്തോഷ് പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇന്ന് ഈ നിലയിലായത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇതൊരു ആരുമില്ലാത്ത ഒരാളെ കണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണോ എന്നൊരു എൻ്റെ മനസ്സിൽ കൊണ്ടൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കോട്ടയം സ്വദേശിയായ നമ്മൾ ചേർത്തല സ്റ്റാൻഡിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് നമ്മളിത് ചെയ്യിപ്പിക്കാൻ ഉള്ള കാരണം.
WIN Media, Cherthala.